ശമ്പളക്കാർ സൂചി വെച്ചു
ഇല്ല കേട്ടോ. ഇന്ന് മുതൽ നമ്മൾ ഓടുന്ന വാച്ചൊക്കെ കെട്ടാൻ പോവാണ്.
ഇന്ന് ഞങ്ങൾ ഈ അമ്മിമോൾക്ക് പോളിയോ വെക്കാൻ പോവാണ് കേട്ടോ. രണ്ടാമത്തെ vaccination. അന്ന് നമ്മൾ പ്രൈവറ്റിൽ നിന്നാണല്ലോ എടുത്തത്. അന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രൈവറ്റിൽ നിന്ന് എടുക്കാൻ പറ്റൂല, പ്രൈവറ്റിൽ നിന്ന് എടുക്കണ്ട, ഗവൺമെൻറ്റിൽ നിന്ന് എടുത്താൽ മതി എന്നൊക്കെ കേട്ടോ. അത് പല കാരണങ്ങളും പറഞ്ഞിരുന്നു കേട്ടോ. അതിൽ മെയിനായിട്ടുള്ള കാരണം പൈസ തന്നെ. പ്രൈവറ്റിൽ എത്രങ്ങാനും പൈസ ആവുമെന്ന് അറിയോ? 3000 എത്ര ആയിക്കാ?
3800.
ആ, 3800 4000 രൂപയോളമായി. അപ്പോൾ നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ഇതൊക്കെ ഫ്രീ ആയി കിട്ടുമ്പോൾ വെറുതെ എങ്കിലും പൈസ കൊണ്ടുപോയി കളയണ്ടല്ലോ. ഇത്രക്കൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ സാധാരണ പോലെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോണ പോലെ കുട്ടീനെ കൊണ്ടാണ് പോയി വാക്സിൻ വെച്ചു, അത്രേ ഉള്ളൂ. വീഡിയോ ഇട്ടപ്പോഴാണ് എല്ലാവരും പറഞ്ഞു കേട്ടപ്പോൾ അങ്ങനെ മതിയാണ്.
നമ്മൾ പിന്നെ ഇപ്പൊ പുതിയ ആൾക്കാരല്ലേ, നമുക്കിപ്പം ഇനിയിപ്പോ ആദ്യമൊക്കെ പഠിച്ചുണ്ടാക്കിയിട്ടൊക്കെ വേണേ, അതാണ് കേട്ടോ.
പ്രാവശ്യം എന്തായാലും ഞങ്ങളെ തൊട്ടടുത്തുള്ള ഡിസ്പെൻസറി എന്തോ ആണ്, അവിടേക്കാണ് പോകുന്നത്. എന്തായാലും yami ഇവിടെ തുള്ളിച്ചാടി കളിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും വേഗം കുപ്പായം മാറ്റിയിട്ട് വരട്ടെ. അമ്മ മാറ്റിയിട്ട് എനിക്ക് മാറ്റി തരട്ടാ.
ഏയ്, മാഷാ അല്ലാ, മാഷാ അല്ലാ.
രസമുണ്ട് ഈ കുപ്പായ.
അടിപൊളിയാ.
ആ, ഇതോ
അല്ല, ഇത് ഞാൻ അത് കഴിഞ്ഞപ്പോൾ ഇത് ഞാൻ നോക്കിയതാണ്.
ഈ കുപ്പായ ഞാനേ എപ്പോഴാണ് അവസാനമായിട്ട് ഇട്ടതെന്നറിയോ?
നമ്മൾ ഇവിടെ പോകുമ്പോഴല്ലേ, ലല്ലബി പോകുമ്പോൾ.
എടുക്കേ ലല്ലബിലോ. ഇത് ഞാൻ ആകെ ഒരു പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ. അന്ന് അഴിച്ചു വെച്ചതാ. ഓർമ്മയല്ലേ ഇട്ടത്? അന്ന് നിങ്ങൾ ആകെ ഒരു ബേജാറിലായിരുന്നു, അതാ നിങ്ങൾക്ക് ഓർമ്മയില്ലാത്ത കേട്ടോ.
പ്രസവ റൂമിൽ പോകുമ്പോഴോ ലേബർ റൂമിൽ പോകുമ്പോഴോ?
അന്ന് ഞാൻ വേദനയായിട്ട് പോകുമ്പോ ഇതട്ടിരുന്നത് പ്രസവിക്കാനേ അല്ലേ?
ഓർമ്മല്ല. ആൾക്കാരോട് പറയണ്ട, ആൾക്കാരെന്നെ വെടിയൊക്കും.
അല്ലേ, നിങ്ങൾക്ക് അന്ന് ആകെ ബേജാറല്ലേ?
അല്ല, അതുകൊണ്ടാണ് ഓർമ്മയില്ലാത്ത.
അന്ന് കാക്ക ശരിക്കും കണ്ണേ കാണാനില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഞാൻ അവസാനമായിട്ട് അഴിച്ചു വെച്ചത് ലേബർ റൂമിൽ നിന്ന് അഴിച്ചു വെച്ചതാ.
ഒന്നും വിചാരിക്കണ്ടല്ലേ.
പില്ലോൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ട് പിടിച്ചിക്ക.
പുതിയ കളിക്കണ സാധനമാണ്.
യാമിക്കുട്ടിക്ക് ഈ ഉടുപ്പാട്ടിട്ടെടുക്കണ്. ഇത് മതിയാ? ഇത് ഇടട്ടാ. yami ഒരുങ്ങി സുന്ദരിയായിട്ടോ.
തലമ്മ പൂവൊക്കെ വെച്ചുക്കണ ഞങ്ങള്. പക്ഷെ ഞങ്ങൾ എവിടേക്കാ പോണെന്നില്ല ഒന്നും ഓൾക്കറിയില്ല.
ഏ, ആന്റി കൊണ്ടുവന്ന കുപ്പായാണിതേ. ആന്റി കൊണ്ടുവന്ന കുപ്പായൊക്കെ എങ്ങോട്ടാ പോണേ?
ടാറ്റ പോവാണ് അല്ലേ?
ടാറ്റ പോവാണ്.
നമ്മൾ ആലിപ്പറമ്പിലേക്ക് ടാറ്റ പോവാണ്.
അപ്പൊ ഇന്നലെയാണ് എൻ്റെ കൂട്ടുകാർ ഗവൺമെന്റിന്റെ ഈ ഒരു ബുക്കൊക്കെ ശരിയാക്കി കൊണ്ടുവന്നത് കേട്ടോ. അവൾ ഇന്നലെ തന്നെ വരും ചെയ്തു അല്ലേ ജ്യോതി. ഇന്നത്തെ പോളിയോ വെച്ചിട്ട് എങ്ങനെയാണാവോ കുട്ടി കരയോ പിഴിയോ അങ്ങനെയുള്ള ഓരോ ടെൻഷനാണ് കേട്ടോ. അപ്പോൾ വാക്സിൻ വെക്കലുണ്ടെന്നുള്ള ടെൻഷൻ സ്കൂളിലേക്കൊക്കെ പോകാൻ തുടങ്ങുമ്പോൾ പഠിത്തത്തിൻ്റെ കാര്യത്തിലല്ലേ, മക്കളെ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ എല്ലാ അമ്മമാർക്കും എപ്പോഴും ടെൻഷൻ തന്നെ ആയിരിക്കും അല്ലേ. ചില അമ്മമാർക്കൊന്നും പഠിപ്പിക്കാൻ സമയം കിട്ടൂല, ചില കുട്ടികൾക്ക് പഠിച്ചത് തലേ കയറൂല, പല അമ്മമാർക്കും പഠിപ്പിക്കാൻ അറിയൂല, പിന്നെ പഠിച്ചാൽ തന്നെ പരീക്ഷയിൽ സ്കോർ ചെയ്യാൻ കഴിയാത്ത കുട്ടികളുണ്ട്.
അങ്ങനെ പഠിത്തത്തിന്റെ കാര്യത്തിൽ നൂറുകൂട്ടം ടെൻഷൻ. അപ്പൊ ഇങ്ങനെയുള്ള മക്കളൊക്കെ നമ്മൾ ട്യൂഷൻ അങ്ങോട്ട് വിടാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചിലവല്ലേ. അപ്പൊ ചിലവ് കുറഞ്ഞ രീതിയിൽ ട്യൂഷൻ പഠിപ്പിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈസി ട്യൂഷൻ മാസ്റ്റർ. എല്ലാ ദിവസവും നമ്മൾ സമയത്തിനനുസരിച്ച് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മൾ മക്കളെ ട്യൂഷൻ അവർ നന്നായി പഠിപ്പിക്കും. നല്ല ടീച്ചേഴ്സുമാണ്. 5ാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് CBSE സിലബസും കേരള സിലബസും ഒക്കെ നമ്മൾ ഏത് സ്ഥലത്താണെന്നുണ്ടെങ്കിലും നമുക്കിവിടെ ജോയിൻ ചെയ്യാം. നമ്മുടെ കേരളത്തിലുള്ള കുട്ടികളും വേണം, അതുപോലെ ലക്ഷദ്വീപ്, ഗൾഫ് കൺട്രീസ് അവിടെ നിന്നുള്ള കുട്ടികളൊക്കെ ഉണ്ട് ഈസി മാസ്റ്റർ ട്യൂഷനിൽ. അപ്പോൾ ലോകത്തിന്റെ എവിടെ ഉള്ളവരാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ട്യൂഷനിൽ ചേരാൻ പറ്റും. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാതെ വേറെ എന്തും നമ്മൾ കൊടുത്തിട്ട് എന്താ കാര്യം? പിന്നെ ഞാൻ പറഞ്ഞല്ലോ അവരുടെ കയ്യിൽ ഫീസൊക്കെ കുറവാണെന്ന്. അത് മാത്രമല്ല, ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന എല്ലാ കുട്ടികൾക്കും 50% ഫീസ് ഇളവാണ് കേട്ടോ. അപ്പൊ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഒരു വർഷം വരെ കുട്ടികൾക്ക് ഇതിൽ ട്യൂഷൻ പഠിക്കാം. നമ്മുടെ കുട്ടികളെ പഠന നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്ത ക്ലാസ്സുകളാണ് ഇവരുടെ ട്യൂഷനിലുള്ളത് കേട്ടോ. ഏറ്റവും മികച്ച ട്യൂഷനിൽ നിന്നുള്ള 2 അവാർഡുകളും ഇവർക്ക് കഴിഞ്ഞ വർഷം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഏറ്റവും കുറഞ്ഞ ഫീസിൽ മക്കൾക്ക് ട്യൂഷൻ കൊടുക്കണം എന്നുള്ളവർക്ക് അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. കമന്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കാം അവരുടെ വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളും ഒക്കെ കേട്ടോ.
പോലെ
അപ്പൊ എത്തൂലല്ലോ നമ്മള്. ഇതാ ഇവിടെ ബ്ലോക്ക് ആട്ടോ. ഞങ്ങൾ പോണ വഴി ഇവിടെ ബ്ലോക്ക് ആയി പോയി.
12:20 സമയം. നമ്മളെ സുഹൃത്താണ് കേട്ടോ, ശശിയാണ്. വായിക്കാച്ചയുടെ മൂപ്പരും കുടുങ്ങിയിരിക്കുകയാണ്.
നീ ചുറ്റി തിരിഞ്ഞിട്ടാ പോണേ?
ആ ഇനി നമുക്ക് ചുറ്റിട്ട് അധികേന പോണം.
അതല്ലേ നേരെ വൈകുന്നാവല്ലേ?
അതാ ആ റൂട്ട് നോക്കുക.
കുട്ടികളെ കരച്ചിലൊക്കെ കേൾക്കണ്ട് കേട്ടോ. ഗവൺമെന്റിൽ എങ്ങനെ വെച്ചാല് അമ്മമാര് വേണത്ര കുട്ടികളെ പിടിച്ചെടുക്കാൻ. അവൻ്റെ കൂട്ടുകാരി പറഞ്ഞിന്നേ, ആ അമ്മമാര് വേണം പിടിച്ചെടുക്കാനായിട്ട്. നമ്മൾ പിടിച്ചെടുക്കുമ്പോൾ നമ്മളൊരു അഭിമാന നിമിഷാക്കാരി അത്. കാരണം അതിന് അമ്മന്നെ വേണമെന്ന് പറയുന്നുണ്ട്. അച്ഛന്മാരൊക്കെ പിന്നിൽ നിൽക്കണം.
അച്ഛന്മാര് ബാക്കില്. യാമിക്കുട്ടി ഒന്നും അറിയാതെ കുത്തിരിക്കേട്ടപ്പോഴും.
6250 കേട്ടോ.
എന്തേ കഴിഞ്ഞോ? കഴിഞ്ഞു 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 കേട്ടാ. ആയിവാ.
കഴിഞ്ഞിട്ടാ.
ആ കഴിഞ്ഞു കഴിഞ്ഞു പോവാ.
ഇതാ യാമിക്കുട്ടി കുഞ്ഞു കുത്ത്. സത്യത്തിൽ ഇതിനൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കുട്ടികളെ കാര്യത്തിനും എല്ലാവരുടെ കാര്യത്തിനും നമ്മളാ കാര്യം ടെൻഷൻ അടിക്കുക, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഞാൻ സൂചി വെക്കുമ്പോ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞിക്കേ.
ഇക്ക അറിയാ സൂചി വെക്കണമെന്ന് വീഡിയോ എടുക്കണ്ടല്ലേ, വേമര എന്തൊക്കെ എടുക്കാൻ വയ്ക്കൂലേക്കാരില്ലേ അറിയാ. ഇത് കുഞ്ഞു വേദന അതോട് കൂടിയേ കഴിഞ്ഞു. കാരണം അവർക്ക് ഒന്നാമത് പേടിയില്ലല്ലോ, പിന്നെ സൂചി വെക്കുകയാണ് അതൊന്നും അറിയില്ലല്ലോ.
ആലിപ്പറമ്പ്, ഇതാണ് പള്ളി ആലിപ്പറമ്പ്.
പ്രകൃതി സുന്ദരമായ സ്ഥലല്ലേ.
ഇപ്പം മറ്റേ വേനൽക്കാലം ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഇവിടെയൊക്കെ നല്ല പച്ചപ്പേക്കാരം. ജാമിക്കുട്ടി സൂചി വെച്ചോ, സാരല്ല കേട്ടോ.
ഇപ്പൊ 10 പൈസ ചെലവില്ലാതെ വാക്സിൻ വെച്ച് പോവുക.
ഓള് നോക്കണോക്കാ എവിടക്കാ ഈ പപ്പ എന്നെ കൊണ്ടുപോയെന്ന് വെച്ചിട്ടില്ല, നോട്ടാണാ നോക്കണത് അങ്ങോട്ടൊക്കെ.
പപ്പ ഇതിനാണില്ല എന്നെ കൊണ്ടുവന്നാ ചോദിക്കണതേ.
കിട്ടണ്ടൊക്കെ കിട്ടിയില്ല, നമ്മൾ പോവാ. പറയണ്ട എന്നെ കൊണ്ട്, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട. ഇപ്രാവശ്യം എങ്ങനെയുണ്ട് വാക്സിൻ എടുത്തിട്ടെന്നുള്ളത് നമുക്ക് രാത്രി വരെയുള്ള എല്ലാ വിശേഷങ്ങളും കാണിച്ചിട്ട്, അല്ല നാളെ രാവിലെ വരെയുള്ളത് ഇൻഷാ അല്ലാ. അവിടുന്ന് തുടങ്ങിയത് തന്നെ ഈ നോട്ടം.
സൂചി വെച്ച് കഴിഞ്ഞപ്പോ വണ്ടിയിലാണ് കയറി കുത്തുന്നപ്പോ നോട്ടം തുടങ്ങിയതാണ്.
ഇമ്മ വെട്ടാതെ എന്നെ നോക്കുക.
എന്താണ് കാരണം എന്ന് ഇപ്പോഴും ഞമ്മക്കൊരു പിടുത്തം കിട്ടില്ല. ചിലപ്പോ സൂചി വെച്ചോണ്ടേ കാരണം.
മാംഗോ ഫ്രൂട്ടി മേടിച്ചോളിട്ടോ.
മാംഗോ ഫ്രൂട്ടിയാണോ? ആ
ഇതാണ് ഞങ്ങളെ ബോംബെ കക്കൻ്റെ പുട്ടുകട. പിന്നെ ഇത് ഞങ്ങളെ ഐസിൻ ബേക്കറി. ഇവിടെ രണ്ട് കൊറിയർ വന്ന് കിടക്കുന്നുണ്ട്. കൂട്ടത്തിലൊരു മാംഗോ ഫ്രൂട്ടി വേണം.
ഇക്കാന്റെ സോളാർ കറങ്ങലോട് കറങ്ങലാട്ടോ.
ഒക്കെ നല്ല കറങ്ങലുണ്ട്.
നല്ല പച്ചനെ നമ്മളെ വീടെത്തിയടാ. യാമിക്കുട്ടിനെ സൂചിച്ച് വന്നടാ ഞങ്ങള്.
ബൂബു ഇപ്പൊ വലിയ ആളായിക്കണോ നല്ലൊരു തോന്നലാണ് കേട്ടോ എനിക്ക്.
എനിക്കിപ്പോ വലിയ ഓൻ വലിയ കക്കയെന്നുള്ള തോന്നലാ. വേനിക്കുണ്ടാ? അപ്പൊ കുട്ടിക്ക് വേനിക്കുന്നുണ്ടാ? സൂചിയൊക്കെ വെച്ച് വന്ന കുട്ടിയെ കുപ്പായൊക്കെ മാറ്റി കൊടുക്കല്ലേ.
ഊരാ, ഇനി നമുക്ക് അടുത്ത വിരുന്നിന് കേട്ടാ.
ഷോ കഴിഞ്ഞു.
ആ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് സൈക്കിളുമ്പോ പോണേ. കൃമിങ് കൃമിങ് കൃമിങ്. ബെല്ലടി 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 ബെല്ലടി.
ഡോക്ടർ കാലിളക്കാൻ പറഞ്ഞിക്കണ വെച്ചിട്ട് നമ്മ കുടിച്ചാ
എന്നാലും കയ്പാണെങ്കിലും ഒരു ചിറികളിക്കാലും ചെയ്യുമല്ലോ.
വിളിക്കല്ലേ പപ്പ? ഒരു 5 മിനിറ്റ് ഞാൻ ഇപ്പൊ വിളിക്കാം. പാല് തരട്ടെ. നീ
മുടുക്കേ.
മോൾ ഉറങ്ങിട്ടോ, വലിയ കുഴപ്പമൊന്നും കാണാനില്ല. ഗുളികൊക്കെ കൊടുത്തു. കഥാ നെയ്ച്ചോറും നല്ല ചിക്കനൊക്കെ ഉണ്ടാക്കി. കുട്ടികളെ സൂചിച്ച് വെച്ച് വരുന്ന ദിവസം കുട്ടികൾക്കൊരു കരച്ചിലെന്നൊക്കെ അല്ലേ. അന്ന് അമ്മമാർ നല്ല ഫ്രീ ആയിരിക്കണം കുട്ടികളെ അടുത്ത്. അതുപോലെ അങ്ങനെ കംഫർട്ടാക്കി വെക്കണം നമ്മളിപ്പോൾ. ചിലപ്പോൾ കൂട്ടുകുടുംബത്തിലും അങ്ങനെ കുറേ തിരക്കുകളിലൊക്കെ ഉള്ള സമയങ്ങളിലൊന്നും അമ്മമാർക്ക് ഫ്രീ ആവാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആലോചിക്കുന്നത് അമ്മമാരിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കണം. നിൽക്കാൻ പോലത്തെ ഒരാളുള്ളതുകൊണ്ട് എനിക്കിവിടെ ഫ്രീ ആയിട്ടിരിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇന്ന് AC ഒക്കെ ഇട്ടെടുത്തേക്കുക. ഉച്ചയ്ക്ക് ഞങ്ങൾ AC ഇടാറില്ല. കഴിക്കേക്കാം. നിൽക്കൻ്റെ കുക്കർ നെയ്ച്ചോറാണ് കേട്ടോ. എന്താ പറഞ്ഞത്?
പെട്ടെന്നില്ല നെയ്ച്ചോറ് വേണോ അതോ കുറച്ച് താമസമില്ല നെയ്ച്ചോറ് വേണോ ചോദിച്ചു. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല.
അപ്പൊ ഇക്കാരണം കുക്കറിലുള്ള നെയ്ച്ചോറ് ഉണ്ടാക്കുക, അത് പുതുമിച്ചിട്ടുണ്ടാവുന്നു. ഇതാണ് ആ പുതുമിച്ചിട്ടുണ്ടായത്.
അതന്നെയാണ് പുതുമിച്ചിട്ടുണ്ടായ നെയ്ച്ചോറ്. അപ്പോൾ ഇനി ഞങ്ങൾ ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ കാണാം.
ചോറുന്നെല്ലാം കഴിഞ്ഞു, ഉച്ചറക്കം കഴിഞ്ഞു. രാമക്കുട്ടി കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓള് അങ്ങനെ ഇടയ്ക്കൊന്നും ചിണുങ്ങും, അപ്പോൾ പാല് കുടിക്കും, അത്ര തന്നെ ഉള്ളൂ, പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനാണ് തോന്നുന്നു രാത്രി അറിയാം. 4 മണി ചായക്ക് പകരം നന്നാരി സർബത്തൊക്കെ കേട്ടോ കുടിക്കല്, ചൂടല്ലേ. മുകളിലൊക്കെ ഈ ഇതിൽ വെള്ളം എന്താ വെച്ചിരിക്കുന്നത് വെച്ചാൽ കുളിക്കുമ്പോൾ എടുക്കാനുള്ള വെള്ളം കേട്ടോ. ഒക്കെ കുളിക്കുമ്പോൾ ഈ ഐസും കട്ട ആ വെള്ളത്തേക്ക് ഇടുക ചെയ്യുക.
സൂചിച്ചതിൻ്റെ ചാടെ കിടക്കാം.
സൂചിച്ചിൻ്റെ ജാടല്ല, വയ്യാത്ത കുട്ടിയാ,
ഓ അഭിനയം അഭിനയം.
വയ്യാത്ത കുട്ടിയാണ് ഇക്കാക്ക ഞാൻ. ഓ സങ്കടം പോലെ സൂചി വെച്ചു കാക്ക.
ഇല്ല കേട്ടോ, വാവ് ഇല്ല.
അപ്പം ഞങ്ങൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പം ഇന്ന് ഡ്രസ്സ് അടിക്കട്ടെ എന്ന് വിചാരിക്കട്ടെ. അത് പ്രത്യേകിച്ചൊരു പരിപാടിക്ക് ഞാൻ മേടിച്ചതല്ല, പക്ഷേ ഇന്നാണ് ഓർമ്മ ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ ഞാൻ കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നുകയാണെങ്കിൽ ആ പരിപാടിക്ക് പോവാം. അത് മാത്രമല്ല ഡ്രസ്സ് അടിച്ച് കഴിയുകയാണെങ്കിലും. അപ്പോൾ ഞാൻ വേഗം ഈ ഡ്രസ്സ് ഒന്ന് വെട്ടി അടിക്കട്ടെ കേട്ടോ. വെട്ടി അടിച്ച് നാളത്തേക്ക് കഴിയുകയാണെങ്കിൽ ആ പരിപാടിക്ക് പോകണം ഇൻഷാ അല്ലാ. യാമിക്കുട്ടി കണ്ണ് തുറന്നു, കണ്ണ് തുറന്നു യാമിക്കുട്ടി. എല്ലാവരോടും പറഞ്ഞ കുഴപ്പമൊന്നുമില്ല പറഞ്ഞ.
ഓടിക്കാം, സ്പീഡ് കൂട്ട്.
കാലിളക്കാൻ വേണ്ടിയിട്ട് ഇക്ക ഇങ്ങനെ ഓടിപ്പിക്കട്ടെ ചെയ്യ. എങ്ങോട്ടാ ഓടണേ നീ? എങ്ങോട്ടാ ഓടണേ യാമിക്കുട്ടി?
കൊയങ്ങിയോ?
ഇക്കാക്ക വന്നക്ക നോക്കിക്കാണ്, രണ്ടാളും ഒരേപോലെ ഉണ്ട്. നല്ല കുട്ടിയാണേ, നല്ല കുട്ടിയാണേ.
നല്ല കുട്ടിയാത്ര. അടുത്ത പ്രാവശ്യം നമ്മൾ കരഞ്ഞ് തൂഫാനാണ്.
കുതിരയാണ്. ഷെഫ് മോനോനിക്കുള്ള special noodles and special brown bread ഉണ്ടാക്കി.
Brown bread.
ഉപ്പുക്കുട്ടനക്ക് ഇന്ന് ചിക്കനാണ് കേട്ടോ. ഞങ്ങൾ അമ്മാമ്മ തിന്നിട്ട് ഇപ്പൊ വരട്ടാ, അമ്മാമ്മ തിന്നിട്ട് വരട്ടാ പൊന്നെ. ആ ഓക്കേ, എനിക്ക് കൂട്ടിന് പില്ലോ ട്ടാ. അങ്ങനെ ദാ നേരെ വെളുത്തു. ഇതാ യാമിക്കുട്ടിയൊക്കെ ഫ്രഷായി. യാമിക്കുട്ടിയെ ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്തിട്ടേ കേട്ടോ. എന്നിട്ട് ഡ്രസ്സൊക്കെ മാറ്റി. എന്നാൽ ഡ്രസ്സ് തയ്ക്കലൊക്കെ കംപ്ലീറ്റ് ആയിട്ടോ. ജസ്റ്റ് ഒരു മിനുക്ക് പണി മാത്രമേ ഉള്ളൂ. പക്ഷെ ചെറുതായിട്ട് പനിക്കുന്നുണ്ട്. അപ്പം ഇനി പോണില്ല എന്ന് വിചാരിച്ചു. ഓളെയും കൊണ്ട് ഈ ചൂടിന് പോയി കഴിഞ്ഞാലേ ഡ്രസ്സ് ഞാൻ പുറത്ത് പോകുമ്പോൾ ഇടുമ്പോൾ കാണിച്ചു തരണ്ട് കേട്ടോ. ഇന്ന് ഞാൻ യാമിക്കുട്ടിനെ കെട്ടിപ്പിടിച്ച് റൂമിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഇന്ന് കണ്ട ബർത്ത്ഡേ കേട്ടോ. അതൊന്ന് കണ്ടന്റിൽ ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ചതല്ല, എന്തായാലും അതിൻ്റെ വീഡിയോ ഉണ്ടല്ലോ. അപ്പം ഞാൻ സർപ്രൈസ് കൊടുക്കണ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വിചാരിച്ചിട്ടോ. ഒന്നുമില്ല, അതൊരു വാച്ചും ഇതൊരു ഷർട്ടും ഉണ്ട്. ഞങ്ങൾ സാധാരണ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും surprisegift അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ചിലപ്പോഴൊക്കെ ഉണ്ടാവലുണ്ട്. അങ്ങനെ തന്നെ എന്തായാലും ഈ അൽമാറയിൽ വെക്കട്ടെ. പപ്പയ്ക്ക് ഗിഫ്റ്റ്.
ഇക്കാ, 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 ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പപ്പ വരുന്നുണ്ട് പറയാ. മുഖമൊക്കെ കേൾക്കാൻ പോയിരിക്കാം. ഇക്ക, ഇക്കാ, ഇതില്ല കുട്ടിയുടെ തോന്നുന്നത് വൈപ്സ് അൽമാറയിലുണ്ടാവും തുടക്കം.
എന്ത് എന്ത് എന്ത്
ഓളെ വൈപ്സ്
വൈബ്സോ? വൈബ്സ്
കാണാല്ല.
ഇതല്ലേ?
ആ അതല്ല, അൽമാറിൻ്റെ ഉള്ളിലുണ്ടാവും. അതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നും കാണാല്ല.
ഇതെന്താ എനിക്കുള്ള സർപ്രൈസാ? ഞാനത് പൊളിച്ചു നോക്കി, ഇതെന്താ സംഭവിച്ചത്? അപ്പൊ നമ്മളിത് കല്യാണത്തിന് എന്തിനാ പോകാൻ വേണ്ടിട്ട് മറ്റേ സെഫ്മോനിക്ക് ഡ്രസ്സ് എടുത്താന്ന് വിചാരിച്ചത്. ഓ my God, birthday gift ആണ് കേട്ടോ.
പിന്നെ വേറെ ഒന്നും കണ്ടില്ല അതിന്റെ മുകളില്.
വേറെ ഉണ്ടോ സാധനം?
അവങ്ങളെന്താ കണ്ടു?
ഞാനിത് കുട്ടിക്കൊക്കെ എന്തേലും മേടിച്ചു കേൾക്കാരെന്ന് വിചാരിച്ചിരിക്കണതേ.
അവന്താ നോക്കാഞ്ഞ് തിരക്കിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വരാനല്ലേ.
ഞാനൊന്നുമില്ല. അതാണ് ഇപ്പൊ വൈൻഡപ്പ് ചെയ്യാൻ വിളിക്കുകയും ചെയ്തു. നോക്കി നോക്കട്ടെ എന്താ സംഭവം നോക്കട്ടെ.
ഇതെന്താ കാര്യം?
ഇതിപ്പോ എന്തായിരിക്കും വെച്ചാല് ഒന്നുമില്ലെങ്കിൽ അത്തറിന്റെ കുപ്പിക്കാരോ ഫാസ്റ്റ് ട്രാക്ക് വാച്ച് ആയിരിക്കും. വാച്ചാണെങ്കിൽ ഇത് കറുപ്പ് വാച്ച് കാരം. ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ഞാനിതൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇനിയിപ്പോ ഈ അല്ലേ പ്രായമായി എന്ന് പറയണ്ട, എന്നാലും വാ അടിപൊളി കേട്ടോ. അയ്യോ
കൊള്ളാമോ?
ഇതിപ്പോ എപ്പോഴാ ഒപ്പിച്ചപ്പോ?
ഞങ്ങൾ ഇന്നലെ വണ്ടീന്ന് ഷെഫ്മോ ഫോൺ വിളിച്ചിരുന്നില്ലേ?
ആ
നിങ്ങൾ ചോദിച്ചെന്താ ഇത്ര തിരക്ക് എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ട് കുറേ ദിവസമായി.
ആ ആ ആ ആ
അപ്പൊ എന്തായാലും ഇനി വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ കേട്ടോ. അപ്പൊ ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാതെ വരെ.
അപ്പൊ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നല്ലേ?
ആ അപ്പൊ ഞാൻ വെറുതെ ഇന്ന് രാവിലെയാണ് വൈൻഡപ്പ്. അപ്പക്ക് വെറുതെ തോന്നി എന്നാ വീഡിയോയിൽ ഇടാന്ന്, ഓൽക്കും കൂടി എക്സ്പ്രഷൻ കാണാലോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാതെ വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
അപ്പൊ ഇനി നമ്മളെ കയ്യുമ്പോ ഇനി ഇടക്ക് ഇനി ഇതേ കേട്ടോ കുറച്ച് കാലത്തിന്.
ഇനി ഇതാക്കാര് ഇക്കാക്ക് സത്യത്തിൽ രണ്ട് ബാച്ച് ഉണ്ട്, രണ്ട് ബാച്ച് ഓടൂല.
ആ
ഇക്ക പിന്നെ ശ്രദ്ധിക്കാറില്ല. ഇപ്പൊ എല്ലാരും അങ്ങനെ തന്നെ.
അതിന് അങ്ങനെയല്ല, ഇപ്പൊ വാച്ച് പൊതുവേ എല്ലാരും കിട്ടുന്നത് ടൈം അറിയാനല്ല.
ആ ടൈം. അപ്പൊ ഇക്ക അത് ശ്രദ്ധിക്കാറുമില്ല.
ഒക്കെ കയ്യുമ്മൽ വാച്ച് കെട്ടുക, അതൊരു മോഡലായിട്ട് അങ്ങനെ കൊണ്ടുനടക്കുക മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളു.
ഇപ്പൊ ഒക്കെ മൊബൈലിലാണല്ലോ ടൈം നോക്കല്. അപ്പൊ എന്തായാലും ഇന്ന് മുതൽ നമ്മൾ ഓടുന്ന വാച്ചൊക്കെ കെട്ടാൻ പോവാണ് കേട്ടോ.
ഇല്ല.